സാമൂഹ്യ സേവന രംഗത്ത് പുത്തൻ ഉണർവേകിക്കൊണ്ട് രൂപം കൊണ്ട യെങ്ങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയണൽ ചെയർമാനായ കെ രഞ്ജിത് കുമാറിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് പതിനാറിന് അഞ്ചു മണിക്ക് റോയൽ ഒമേഴ്സ് ഹോട്ടലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനയുടെ international president doctor K C Samuel പരിപാടി ഉദ്ഘാടനം ചെയ്യും. തൃശൂർ മുതൽ മംഗലാപുരം വരെയുള്ള റീജിയണൽ മൂന്നിന്റെ ആദ്യത്തെ റീജിയണൽ ചെയർമാനായാണ് രഞ്ജിത് കുമാർ ചുമതലയേൽക്കുന്നത്. നിലവിൽ റീജിയണൽ അമ്പത് ക്ലബ്ബുകളാണുള്ളത്. അത് നൂറ് ക്ലബ്ബാക്കാനാണ് തീരുമാനം. ഈ വർഷം ഒന്നര കോടി രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് സംഘടന ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാനായിരിക്കും കൂടുതൽ ഊന്നൽ നൽകുക. വാർത്താ സമ്മേളനത്തിൽ regional chairman K Ranjith Kumar, T K Ramesh Kumar, C V Haridas, Rajesh Gopal, Nasir Aringott എന്നിവർ പങ്കെടുത്തു.
സേവന സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം തന്നെ നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലത്തിന് ശേഷം പൊതുവെ ഈ സേവന സംഘടനകളിൽ വന്നിട്ടുള്ള ഒരു മാന്ദ്യമുണ്ട്. പൊതുവെ അതൊക്കെ മറികടന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഘടനയാണ് ഈ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇതിൽ ജനങ്ങളുടെ സേവനം തന്നെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റീജിയണൽ ചെയർമാൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ്, ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംഘടന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിൻ്റെ ഇന്റർനാഷണൽ പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ കെ സി സാമുവൽ, അദ്ദേഹമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം ഇതിൻ്റെ ഇന്ത്യ ഏരിയ ഇന്ത്യ ഏരിയ ചെയർമാനായിട്ടുള്ള ആൻഡോ കെ ആന്റണി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഇതിൻ്റെ ഇൻ്റർനാഷണൽ സെക്രട്ടറി ജനറലായിട്ടുള്ള മാത്തുക്കുട്ടി സെബാസ്റ്റ്യൻ, അദ്ദേഹം നമുക്ക് പുതിയ അംഗങ്ങളെ, അതായത് ഇപ്പോൾ പിന്നെ ഈ ഭാരവാഹികളുടെ അംഗത്വം നൽകി അവരെ അവരോധിക്കും. കൂടാതെ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടത്തുന്നത് നമ്മുടെ എൽഡേഴ്സ് ഫോറം, ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ എൽഡേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു ഫോറം ഫോറമുണ്ട്. ആ ഫോറത്തിൻ്റെ ചെയർമാനായിട്ടുള്ള എഞ്ചിനീയർ കെ എം സ്കറിയാച്ചൻ, അദ്ദേഹമാണ് സ്ഥാനാരോഹണ ഈ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്നത്. അതിൽ അതിൻ്റെ ഒരു ബ്രോഷർ ബ്രോഷർ നമ്മുടെ വൈസ് മൈൻഡ്സ് ഇന്റർനാഷണൽ അല്ല യങ് മൈൻഡ്സ് ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട് ഉള്ള അതിൻ്റെ രൂപരേഖകളും മറ്റു കാര്യങ്ങളൊക്കെ ലഘുലേഖ ബ്രോഷർ അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഇന്ത്യ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള മൈക്കിൾ കെ മൈക്കിളാണ്. അപ്പോൾ അന്നത്തെ പരിപാടിയിൽ നമ്മുടെ ഇൻ്റർനാഷണൽ തലത്തിലുള്ള മുഴുവൻ നേതാക്കളും കണ്ണൂർ റോയൽ ഒമേഴ്സിൽ എത്തിച്ചേരുന്നുണ്ട്. അതിൻ്റെ മറ്റ് റീജിയണൽ ഡയറക്ടർമാർ, അതിൻ്റെ ഇൻ്റർനാഷണൽ സർവീസ് ഡയറക്ടറായിട്ടുള്ള സി വി ഹരിദാസ്, അതുപോലെ തന്നെ ഡോക്ടർ ദിനേശ് പിന്നെ തുടങ്ങി പി ഡി വിൻസെൻറ്റ് തുടങ്ങി പ്രമുഖ വ്യക്തികളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രസ്ഥാനം നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റീജിയൻ ത്രീ തൃശ്ശൂരിൻ്റെ കൊരട്ടി മുതൽ മംഗലാപുരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു പ്രദേശത്തെ ക്ലബ്ബുകളെ ഒരു ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം സാമൂഹ്യ സേവന പരിപാടികൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നര കോടി രൂപയുടെ സാമൂഹ്യ സേവന പരിപാടികൾ നടത്താനാണ് ഇപ്പോൾ നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു വർഷം നമ്മൾ ഈ കെയർ ഫോർ the marginalised എന്നുള്ളതാണ് നമ്മുടെ മേജർ പ്രോജക്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത്. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ആ ഒരു ശ്രമമാണ് ഈ വർഷം ഏറ്റവും, അതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.